ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന വചനം ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം. നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ഈ അനുഗ്രഹീത ദൈവവചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് നമുക്കറിയാം, ജോസഫ് തൻ്റെ സഹോദരന്മാരുമായി സംസാരിക്കുന്ന ഒരു വിഷയം. ഇതിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന 2-3 ചിന്തകൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഗ്രഹമാകേണ്ടതിന് ഈ പകൽക്കാലം പറവാൻ ആഗ്രഹിക്കുക. ഒന്ന്, ജോസഫിന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഈ പറയുന്ന ഇന്നെന്ന് പറയുന്ന ദിവസം വരെ നമ്മൾ പുറകോട്ട് ഒന്ന് ചിന്തിക്കുന്നത് ഈ വചനവുമായി നമ്മുടെ ജീവിതത്തിൻ്റെ പന്ഥാവുകളിൽ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് അനുഗ്രഹമാകാൻ ഇടയാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണുന്നത്, നിങ്ങൾ എന്ന് വെച്ചാൽ സഹോദരന്മാർ തൻ്റെ പിതൃഭവനം തനിക്ക് എതിരെ ദോഷം ചിന്തിച്ചു. നമുക്കറിയാം, അവർ ദോഷം ചിന്തിക്കുവാൻ കാരണം 37-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ അപ്പൻ അവനെ ഏറ്റവും സ്നേഹിച്ചു, അവന് ഒരു മേലങ്കി ഉണ്ടാക്കി കൊടുത്തു. അവരുടെ ഒന്നാമത് അവനോട് ദേഷ്യം തോന്നാനുള്ള കാരണം അവനെ സ്നേഹിച്ചു, മേലങ്കി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള. രണ്ടാമത് അവനോട് ദോഷം ചെയ്യുവാൻ കാരണം ആ അധ്യായത്തിൽ തന്നെ ദൈവം അവന് 2 സ്വപ്നങ്ങൾ കൊടുത്തു.
ഈ ഭൂമിയിലെ പിതാവായ യാക്കോബ് തന്നെ സ്നേഹിച്ച് തനിക്കൊരു മേലങ്കി ഉണ്ടാക്കി കൊടുത്തു. സ്വർഗസ്ഥനായ ദൈവം തന്നെ സ്നേഹിച്ച് തനിക്ക് രണ്ട് സ്വപ്നങ്ങൾ കൊടുത്തു. ഈ രണ്ട് കാരണമാണ് ദോഷം നിരൂപിക്കുവാൻ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ട്. ഇതിന്റെ അർത്ഥം ഞാൻ ജനത്തോട് പറവാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ചുറ്റും ദോഷം നിരൂപിക്കുന്ന അനേക ആളുകൾ ഉണ്ട് എന്ന് നമ്മൾ അറിയണം. നമുക്കെതിരെ ദോഷം നിരൂപിക്കുന്നവർ, ചിന്തിക്കുന്നവർ, ദോഷം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ, അസൂയ ഉള്ളവർ, ഇങ്ങനെയുള്ള വലിയ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനൊരു കാരണം എന്നുള്ളത് അവരുടെ ഇടയിൽ നമുക്ക് ചില പ്രത്യേകതകൾ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നേരെ ദോഷം ആരെങ്കിലും നിരൂപിക്കുന്നുണ്ട് എങ്കിൽ നമുക്കെന്തോ അവരെക്കാൾ വ്യത്യസ്തമായതും അവർ നമ്മെ നോക്കുമ്പോൾ എന്തോ പ്രത്യേകതകളൊക്കെ കാണുന്നു എന്നതാണ് എന്ന് ഹല്ലേലൂയ നമ്മൾ ഓർക്കണം. Praise Lord, hallelujah. അപ്പൊ ദോഷം നിരൂപിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മുടെ ഇടയിലുണ്ട്. ഇനിയും അടുത്ത ചിന്ത, അവരോടുള്ള നമ്മുടെ മനോഭാവം എന്തായിരിക്കണം എന്നുള്ളത് നാം അറിയണം. മത്തായി സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു വിതയ്ക്കുന്നവന്റെ ഉപമ എന്നുള്ള സ്തോത്രം ഉപമകളുടെ കൂട്ടങ്ങളിൽ അതിന്റെ 13-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ഒരു ഉപമ പറയുന്നുണ്ട്. അവിടെ ഒരു മനുഷ്യൻ നല്ല നിലത്ത് നല്ല വിത്ത് വിതച്ചു. നല്ല നിലത്ത് നല്ല വിത്ത് വിതച്ചു. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ ജോലിക്കാർ അല്ലെങ്കിൽ വീട്ടിലുടയന്റെ ദാസന്മാർ ചെന്ന് നോക്കുമ്പോൾ ആ വയലിൽ കള വളർന്നു വരുന്നു. അപ്പോൾ യജമാന്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നു, ഈ കള വളരുന്ന എന്താ? നമ്മൾ നല്ല വിത്തും നല്ല സ്ഥലവും അല്ലേ? യജമാനൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കള പറിക്കാനൊന്നും പറ്റൂല, അത് കൊയ്ത്തോളം വളരട്ടെ. അപ്പൊ കൊയ്ത്ത് എന്നൊരു ദിവസമുണ്ട്.
അന്ന് കളയ്ക്ക് അവസാനം ഉണ്ടാകുകയുള്ളൂ. അതുവരെ കളയ്ക്ക് അവസാനമില്ല. അപ്പൊ ശത്രു ഉണ്ട്, കളയുണ്ട്. ഇത് നമ്മുടെ ഒരു തിരിച്ചറിവിനായിട്ട് ഈ പകൽക്കാലം നമ്മൾ അറിഞ്ഞിരിക്കും. അപ്പൊ ദോഷം നിരൂപിക്കുന്നവർ, ശത്രു, കള വിതയ്ക്കുന്നവർ, ഹല്ലേലൂയ, സ്തോത്രം. നല്ല ഗോതമ്പിന്റെ ഇടയിൽ വളരുന്ന കള, ഇതൊക്കെ ഉണ്ട്. യജമാനൻ അറിയാത്തതല്ല ദൈവം. യജമാനൻ ഈ കളയോടുള്ള ബന്ധത്തിൽ പറയാൻ ഇത്രയേ ഉള്ളൂ. ഒരു ദിവസമുണ്ട് ഈ കള പറിച്ചു കളയാൻ, അല്ലെങ്കിൽ ഈ കള തീയിലിടുന്ന ഒരു ദിവസമുണ്ട്. അതുവരെ ഈ കളകൾ വളരും എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വീണ്ടും മടങ്ങി ഈ ഭാഗത്തേക്ക് വരിക. അപ്പോൾ തൻ്റെ സഹോദരന്മാർ തനിക്കെതിരെ തിന്മ വിചാരിച്ചു. തിന്മ വിചാരിച്ചു എന്ന് മാത്രമല്ല, തിന്മ ചെയ്തു എന്നത് നമ്മൾ കാണും. എന്നാ 37-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, പ്രൈസ് the Lord, അവന്റെ പ്രതിസന്ധികൾ അവനെ ആരാക്കി തീർത്തു എന്നത് അവിടെ കാണുവാനിടയായി തീരും. ഒന്നാമതായിട്ട് അവന്റെ പ്രതിസന്ധി സ്വപ്നത്തിന്റെ അർത്ഥം പറയുന്ന വ്യക്തിയാക്കി തീർത്തു. അപ്പന്റെ ഭവനത്തിൽ മേലങ്കി ലഭിച്ച സമയത്ത് അവന് സ്വപ്നക്കാരനായിരുന്നെങ്കിൽ അവന്റെ ജീവിതത്തിലെ പൊട്ടക്കുഴിയും കാരാഗ്രഹവും അവനെ സ്വപ്നത്തിന്റെ അർത്ഥം പറയുന്നവനാക്കി തീർത്തു. ഒന്ന്, പ്രതിസന്ധിയാണ് അവനെ, പ്രൈസ് ലോർഡ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചെയ്യുന്നവനാക്കി തീർത്തു. രണ്ട്, പൊത്തിഫേറിന്റെ ഭവനവും കാരാഗ്രഹവും തന്നെ ചില അവിടൊക്കെ എഴുതിയിരിക്കുന്നത്, അവിടെ ചെന്നപ്പോഴൊക്കെ ജോസഫിനെ അവിടെയെല്ലാം മേലധികാരിയാക്കി വെച്ചു. അപ്പം ചില മേലധികാരങ്ങൾ എങ്ങനെയാണെന്ന് പഠിക്കാൻ തക്കവണ്ണം അവനിടയായി തീർന്നു. മൂന്നാമതായിട്ട് നമ്മൾ 37-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, പ്രൈസ് ലോർഡ്, മിസ്രയീമിന്റെ മുഴുവൻ മേലധികാരിയായി, 41-ാമത്തെ വാക്യമാണ്, അവനെ ഫറവോനാക്കുകയും, പ്രൈസ് ലോർഡ്, അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ച് തൻ്റെ കയ്യിലുള്ള മോതിരമൂരി ജോസഫിനെ ഇട്ട് ഒരു സ്വർണ സരപ്പളി അവന്റെ കഴുത്തിലിട്ട് ഫറവോന്റെ രണ്ടാമത്തെ രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവീൻ എന്ന് പറഞ്ഞ് മിസ്രയീമ്യർ മുഴുവൻ അവന്റെ മുമ്പിൽ മുട്ടുകുത്തി. നോക്ക്, പ്രൈസ് the Lord.
ഹല്ലേലൂയ. സഹോദരന്മാർ അവന്റെ അങ്കി ഊരിയെടുത്തു, ദോഷം ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഫറവോനെ കൊണ്ട് മനോഹരമായൊരു അങ്കി ഇടിവിച്ചു. സഹോദരന്മാർ അവനെ പൊട്ടക്കുഴിയിലിട്ടു. ഫറവോനെ കൊണ്ട് അവനെ സിംഹാസനത്തിൽ ഇരുത്തി. Hallelujah, praise the Lord. Hallelujah, hallelujah, praise the Lord. അവനെ അതിലെ സഹോദരന്മാർ ത്യജിച്ചു, പുറത്താക്കി കളഞ്ഞു. ഫറവോൻ അവനെ ചേർത്തു പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പേരുകൊണ്ട് ഉയർന്നവൻ, നീ സകല കാര്യത്തിന്റെയും അധിപതിയായിരിക്കും. എന്തൊക്കെ അവന് നഷ്ടപ്പെട്ടുവോ അതെല്ലാം അവന്റെ കയ്യിൽ തിരിച്ചു കിട്ടുന്നു. മാത്രമല്ല ദൈവമക്കളെ, 51 52 വാക്യം 37-ന്റെ, അല്ലേ സ്തോത്രം, സോറി 41-ന്റെ 51 52 വാക്യങ്ങൾ, രണ്ട് തലമുറ അവന് ജനിക്കുന്നു. അവൻ ഒന്നാമത്തെ തലമുറയ്ക്ക് മനശ്ശെ എന്ന് പേരിട്ടു. കേവലം പേരല്ല, എന്റെ സകല കഷ്ടവും എന്റെ പിതൃഭവനത്തെയും മറക്കുവാൻ ഇടയാക്കി എന്ന് പറഞ്ഞ് മനശ്ശെ എന്ന് പേരിട്ടു. എന്റെ അർത്ഥം ഞാൻ പറയാം, ഇതെല്ലാം ഉണ്ടെങ്കിലും ചില കാര്യം അവന്റെ ഉള്ളിൽ കിടക്കുക. എന്താ? എൻ്റെ അപ്പനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ എനിക്കെതിരെ ചെയ്ത ദോഷങ്ങൾ ഒക്കെ ചിന്തകൾ കിടക്കുക. സഹോദരന്മാർ ഓർക്കുമ്പോഴൊക്കെ അവർ ചെയ്ത ദോഷം ആദ്യം ഓർക്കുന്നത്, ഈ കഷ്ടപ്പാടിനെ ഓർക്കുന്നത്. പക്ഷേ മനശ്ശെ എന്ന പേര് വിളിച്ച് അവൻ അതിനെ ഓവർകം ചെയ്തു. Praise the Lord. മനശ്ശ മനശ്ശ എന്ന് വിളിക്കുമ്പോൾ അവൻ ഒത്തിരി കാര്യം മറന്നു. Praise the Lord. Hallelujah, hallelujah, praise the Lord. രണ്ടാമത്തവനെ എഫ്രൈം എന്ന് പേര് വിളിച്ചു. കേവലം ആ പേരിന്റെ അർത്ഥം സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു. ഓരോ പ്രാവശ്യം എഫ്രൈം എന്ന് വിളിക്കുമ്പോൾ സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു. ഞാൻ പറയട്ടെ ദൈവമക്കളെ, രണ്ട് തലമുറയെയും പേര് വിളിക്കുമ്പോൾ ഹല്ലേലൂയ, സങ്കടങ്ങൾ മറന്ന് വർധനവിന് വേണ്ടി ചിന്തിക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. Joseph തന്റെ സഹോദരന്മാർ ചെയ്ത ദോഷങ്ങളെ നോക്കിക്കൊണ്ടിരുന്നിരുന്നെങ്കിൽ, അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്തകളായിരുന്നെങ്കിൽ ഒരിക്കലും ജോസഫിന് ഈ നിലവാരത്തിലെത്തുവാൻ കഴിയും. എന്നാൽ അവനെപ്പോഴും അത് ദൈവം നടത്തിയ വിധങ്ങളും വഴികളും ഓർത്ത് മുന്നേറുന്ന ഒരു വ്യക്തിയായിട്ട് ഇന്ന് പകൽക്കാലം Praise the Lord.
ഹല്ലേലൂയ. ജോസഫ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ എനിക്കെതിരെ ദോഷം നിരൂപിച്ചു, ദൈവമോ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് നന്മയാക്കി തീർത്തു. അതിന്റെ അർത്ഥം ഞാൻ പറയാം, ഏതെങ്കിലും ഒരു കാലത്ത് എന്റെ പേര് ഓർക്കുന്നവരെല്ലാം അവർക്ക് രക്ഷപ്പെടേണ്ടതിന്. എന്ന് വെച്ചാൽ ഞാനും അല്ല, നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ, ഞാൻ ഈ വചനം പറയുമ്പോൾ എനിക്കും ചില വിഷയങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടേണ്ടതിന്. ഹല്ലേലൂയ. യോസഫ് ഈ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നുപോയി. എത്ര മനോഹരമാണ് ഈ വാക്ക് കേൾക്കുമ്പോൾ എനിക്കും ചില വിഷയങ്ങളുടെ ഹല്ലേലൂയ സ്തോത്രം ഒക്കെ അതിൽ വിടുതൽ ലഭിക്കുക. കാരണം എന്താ? Praise the Lord. എന്റെ സങ്കടങ്ങൾ മറക്കുന്ന മനസ്സ്, എന്റെ സങ്കടങ്ങളിൽ എന്നെ വർദ്ധിപ്പിക്കുന്ന എഫ്രൈം. Praise Lord. പേര് പറയുമ്പോൾ ചിലതൊക്കെ മറക്കുകയാ, ചിലതൊക്കെ വർദ്ധിക്കുകയാ. Praise the Lord. ചിലത് മറന്നെങ്കിലേ നാം വർദ്ധിക്കുകയുള്ളൂ. ചിലതൊക്കെ ഓർത്തു വെച്ചാൽ നാം വർദ്ധിക്കുകയല്ല, നമ്മൾ കുറഞ്ഞു പോകും. ഇന്ന് പകൽക്കാലം ദോഷം നിരൂപിക്കുന്നവരും ദോഷം ചിന്തിക്കുന്നവരും ദോഷം പ്രവർത്തിക്കുന്നവരും അവരെയൊക്കെ ഓർത്തും അവരുടെ ദോഷങ്ങളൊക്കെ ഓർത്തിരുന്നാൽ നമുക്കൊരു വർധനവിന് വേണ്ടി കഴിയുകയില്ല. ഇന്ന് പകൽ ഹല്ലേലൂയ ഞാൻ ആത്മാവിൽ നിങ്ങളോടൊരു ദൂത് കൈമാറുകയാ. പ്രൈസ് വർദ്ധിക്കണമെങ്കിൽ ചിലതൊക്കെ മറക്കണം, ചിലതൊക്കെ മറക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വർധനവിനായി ചിലതൊക്കെ മറക്കണം. Hallelujah, hallelujah, hallelujah. നമുക്ക് മാത്രമല്ല, നമ്മുടെ ജീവിതം കേൾക്കുന്നവർ കാണുന്നവർക്കൊക്കെ ജീവരക്ഷ വരണം. Praise the Lord. ദൈവം അത് ഹല്ലേലൂയ ഇന്ന് ഗുണമാക്കി തീർത്തു. എന്ന് വെച്ചാൽ ഹല്ലേലൂയ ദോഷം നിരൂപിച്ചവരുടെ നിരൂപണത്തിൽ എന്നെ വിട്ടുകൊടുക്കാതെ ഗുണമാക്കി തീർത്തു. ഞാൻ ഹല്ലേലൂയ ചെയ്തതുകൊണ്ട് തീരുകയല്ല, ഞാൻ അങ്ങനെ ആയതല്ല, എന്നെ എനിക്ക് ഗുണമാക്കി തീർത്തൊരുവൻ തന്നു, അതെന്റെ ദൈവമാണ്. നമുക്ക് ദാവീദിനെ കുറിച്ചും ഒരു പദം ഞാൻ പറഞ്ഞു ഇവിടെ നിർത്താം. ഹല്ലേലൂയ. ശൗലും ദാവീദും തമ്മിൽ അല്ല ശത്രുത്വമായിരുന്നു. ശൗലിന്റെ കുടുംബവും ദാവീദിന്റെ കുടുംബവും തമ്മിൽ എന്ന് യുദ്ധ സ്തോത്രം യുദ്ധങ്ങൾ ചെയ്തവരാ. പക്ഷേ ഹല്ലേലൂയ ശൗൽ തകർന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം തോറ്റ് ഹല്ലേലൂയ താൻ ഗിൽബോവ പർവ്വതത്തിൽ മരിച്ച് താൻ ഹല്ലേലൂയ താനും ജോനാഥാനും ഒക്കെ ഹല്ലേലൂയ ഒരു കുടുംബത്തിൽ ഒരാൾ പോലും ശേഷിക്കാതെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ദാവീദ് സിംഹാസനത്തിൽ വന്ന് ഇരിക്കുമ്പോൾ ദാവീദ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ജോനാഥാൻ നിമിത്തം ശൗലിന്റെ കുടുംബത്തിൽ ദയ ചെയ്യേണ്ടതിന് ആരെങ്കിലും ഒരുവനുണ്ടോ? ദാവീദ് ശൗൽ തനിക്ക് ചെയ്ത എല്ലാ ദോഷങ്ങളും മറന്നു. ഹല്ലേലൂയ. ദാവീദ് ഹല്ലേലൂയ സ്തോത്രം, ശൗൽ ചെയ്ത എല്ലാ ദോഷങ്ങളും മറന്നു. ദാവീദ് പറയുക, ഞാൻ ശൗലിന്റെ കുടുംബത്തിന് ദയ കാണിക്കേണ്ടതിന് ആരെങ്കിലും ഒരുവനുണ്ടെങ്കിൽ പ്രൈസ് the Lord, അവനെ എനിക്കൊന്ന് കണ്ടെത്തണം. അങ്ങനെയാണ് മെഫീബോശത്തിനെ ഹല്ലേലൂയ കണ്ടെത്തി തന്റെ പുത്രന്മാരോട് തന്നോടുകൂടെ മേശയിങ്കൽ ഭക്ഷണം കൊടുക്കും. മെഫീബോശത്ത് ആ ഭക്ഷണ മേശയിലിരിക്കുമ്പോൾ ദാവീദ് ശൗൽ ഹല്ലേലൂയ തന്നോട് ചെയ്തത് മറന്നതിന്റെ ഒരു പ്രതീകമാ. ഹല്ലേലൂയ. ഹല്ലേലൂയ. പകൽക്കാലം നമുക്ക് ദോഷം ചെയ്യുന്നവരെയും ദോഷം നിരൂപിക്കുന്നവരെയും ദോഷം പ്രവർത്തിച്ചവരെയൊക്കെ മറക്കാം, ദോഷങ്ങൾ മറക്കാം, എല്ലാം ഗുണമാക്കി തീർക്കുന്ന ദൈവത്തെ ഓർക്കാം. Praise the Lord. മനശ്ശെ എന്ന് പറയുമ്പോൾ ചിലത് മറക്കുകയാണ്. എഫ്രൈം എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ ഞാൻ വർദ്ധിക്കുകയാണ്. ചിലത് മറക്കുമ്പോൾ നമുക്കൊരു വർധനമുണ്ട്. അങ്ങനെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ദോഷങ്ങൾ ഹല്ലേലൂയ മറന്ന് ഹല്ലേലൂയ ഗുണങ്ങളാൽ നമ്മളെ ഇന്ന് ഹല്ലേലൂയ ഗുണങ്ങളാൽ വർദ്ധിപ്പിച്ച് നമ്മളെ അങ്ങനെ ആക്കി തീർക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ ദൈവമേ, വചനം കേട്ട ജനത്തെ അനുഗ്രഹിക്കുന്നു. ജോസഫ് സഹോദരന്മാരോട് പറയുന്നത് പോലെ നിങ്ങൾ ദോഷമാ ചെയ്തത്, നിങ്ങൾക്കും അറിയാം. പക്ഷേ ദൈവം അത് അനേകർക്ക് ജീവരക്ഷ വരുത്തേണ്ടതിന് എനിക്ക് ഗുണമാക്കി തീർത്തു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് ഗുണമാക്കി ഈ ദോഷങ്ങൾ നിരൂപിച്ചതും ദോഷം ചെയ്തതുമെല്ലാം തീർത്ത് ദൈവസഭയെയും ദൈവജനത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കടദേശത്ത് ഞങ്ങൾ വർദ്ധിക്കണമേ.
ഹല്ലേലൂയ. ദോഷങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് അകന്നു പോകണമേ. അത് ഓർക്കുവാൻ ഇടയാകാതെ അത് മറന്നു കളയാൻ ഇടയാകണമേ. അങ്ങയുടെ കരം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനം കേട്ടവരെ അനുഗ്രഹിക്കണമേ. ഗുണമാക്കി തീർത്ത് ഞങ്ങളെ വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. മഹത്വം അങ്ങക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. നല്ലൊരു ദിനം കർത്താവ് ഇന്ന് നമുക്ക് തരട്ടെ. Have a blessed day. God bless you all. Thank you.